Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
അങ്കമാലിയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം തേടി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സുഗമ സഞ്ചാര അവകാശ സമരം ശക്തമാകുന്നു. കേരള വ്യാപാരി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര മുഖ്യാതിഥിയായി പങ്കെടുത്തു.
തൊണ്ണൂറിലെ ഇന്ത്യയുടെ ജനസംഖ്യ നിങ്ങൾ ആലോചിക്കണം. എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് കോടി ജനങ്ങളെ അത് ഇന്ത്യയിലുണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ ഇന്ത്യ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ആറ്. അപ്പൊ തൊണ്ണൂറിൽ പറഞ്ഞത് എൺപത്തേഴര കോടി ജനങ്ങളുള്ളപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടത് നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ആറ് കോടിയായി വളർന്നിട്ടും പരിഹരിക്കുവാൻ രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്ന് വെച്ചാൽ ഈ പ്രദേശത്തെ ജനങ്ങളെയും ഈ നാട്ടിലെ ജനങ്ങളെ പൂർണ്ണമായും രാഷ്ട്രീയ നേതൃത്വം അവഗണിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഞങ്ങളുടെ ജോസ് ജോസ് മാത്യു സമരം നടത്തുമ്പോൾ ഇന്ത്യ രാജ്യത്തെ വണ്ടി രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ എണ്ണം രണ്ട് കോടി ഒന്ന് നാല് ആയിരുന്നു, രണ്ട് പോയിന്റ് ഒന്ന് നാല് കോടിയായിരുന്നു. ഇന്നത് മുപ്പത്തഞ്ച് പോയിന്റ് നാല് കോടിയാണ്.
മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളുടെ പണി സമരമല്ല, ഞങ്ങളുടെ പണി കച്ചവടമാണ്. പക്ഷെ ഞങ്ങളെ ഞങ്ങളുടെ വ്യാപാരം പോലും ചെയ്യിക്കാൻ അനുവദിക്കാതെ ഈ അങ്കമാലിയെ വീർപ്പ് മുട്ടിച്ചപ്പോ, ഇവിടെ ആരും പ്രതികരിക്കാതെ ആയപ്പോ ഞങ്ങളെ വ്യാപാരികൾ തീരുമാനിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് കൂടി, എക്സിക്യൂട്ടീവ് കൂടി, ഞങ്ങളുടെ പ്രധാനപ്പെട്ട മുൻ പ്രസിഡന്റുമാരൊക്കെ ആയിട്ട് ആലോചിച്ചു, തീർച്ചയായിട്ടും നമുക്ക് ഇറങ്ങണം, ശക്തമായ ഒരു സമരമായിട്ട് നമുക്ക് ഇറങ്ങണം എന്ന് തീരുമാനിക്കുകയും അങ്ങനെ ഈ വലിയ ഗതാഗത കുരുക്ക് അങ്കമാലിയുടെ ഈ ശാപം മാറ്റാൻ വേണ്ടിയാണ് ഈ ആ, സമരം ഞങ്ങൾ പ്ലാൻ ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ എച്ചും എം സി റോഡും സന്ധിക്കുന്ന കേരളത്തിന് നടുവിലുള്ള ഏക പട്ടണമാണ് അങ്കമാലി. അങ്കമാലിയിൽ മാത്രം ബൈപ്പാസ് വന്നില്ല. ആലുവയിൽ വന്നു, ചാലക്കുടിയിൽ വന്നു, ആവശ്യമില്ലാത്തടത്തൊക്കെ വന്നു. ഏറ്റവും ആവശ്യമുള്ള അങ്കമാലിയിൽ ബൈപ്പാസ് വന്നില്ല.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എൻ വി പോളച്ചൻ, ജില്ലാ സെക്രട്ടറി എ ജെ റിയാസ്, ജില്ലാ treasurer C S Ajmal, Jimmy Chakketh, merchant association general secretary Biju Pooppath, treasurer Denny Paul, vice president Thomas Kuriakose എന്നിവർ സംസാരിച്ചു.
വർഷങ്ങളായിട്ട് അങ്കമാലിയുടെ ഈ ബൈപ്പാസിന് വേണ്ടിയും അങ്കമാലിയുടെ ബ്ലോക്കിന് വേണ്ടിയിട്ടുള്ള ബദൽ സംവിധാനങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ മുറവിളി കൂട്ടിയിട്ട്, പക്ഷെ എന്നാൽ അങ്കമാലിയിലും പ്രാന്തപ്രദേശങ്ങളിലും ഒരു കപടമായ പ്രചരണം നടന്നിരുന്നു. എന്താണെന്ന് വെച്ചാൽ വ്യാപാരികളാണ് ഈ ബൈപ്പാസിനും അതുപോലുള്ള സംവിധാനങ്ങൾക്കും എതിര് നിൽക്കുന്നത് വ്യാപാരികളാണ് എന്നുള്ള രീതിയിലൊരു കപട പ്രചരണം നടത്തിയിരുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് ഇതുവരെ ഈ വേദിയിൽ വന്ന വിവിധ രാഷ്ട്രീയ കക്ഷികളായിട്ടും പുതിയ ഏഹ്, വിവിധ സാംസ്കാരിക മേഖലയിലുള്ള നേതാക്കന്മാരും സംസാരിച്ചു പോയത് നിങ്ങളെല്ലാവരും കേട്ട് കഴിഞ്ഞതാണ്.
All Kerala Gold and Silver Merchant Association സംസ്ഥാന സെക്രട്ടറിയും കേരള വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കൗൺസിൽ മെമ്പറും അങ്കമാലി മർച്ചന്റ് അസോസിയേഷൻ മുൻ പ്രസിഡന്റുമായ Nixon Maveli, Angamaly merchant association vice president Binu Thariyan, മുൻ treasurer M V Andros, executive committee അംഗം തോമസ് കെ വി, യൂത്ത് വിങ്ങിന്റെ ജനറൽ സെക്രട്ടറി സാഞ്ചോ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.